Hi, welcome to my channel. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. മുട്ടയും റവയും കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ആദ്യമായി രണ്ട് മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു പിഞ്ച് സോഡാപ്പൊടിയും. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതെല്ലാം മിക്സായിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് കാൽ കപ്പ് പഞ്ചസാരയാണ്. അത് നമുക്ക് ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് ഏലക്ക അതും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയിലോട്ട് നമുക്കത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം വേണ്ടത് കാൽ കപ്പ് റവയാണ്. അത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം എല്ലാം കൂടെ. അങ്ങനെ അതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സായിട്ടുണ്ട്. നല്ലതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. പഞ്ചസാരയെല്ലാം അതിൽ നല്ലതുപോലെ അലിഞ്ഞ് ചേരണം. പിന്നെ അതിന് ശേഷം നമുക്ക് വേണ്ടത് കാൽ കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനനുസരിച്ച് ആ മാവൊന്ന് ജസ്റ്റ് കട്ടിയാവുന്നത് വരെ. ഇതിപ്പോൾ ലൂസായിട്ടിരിക്കുമല്ലേ ബാറ്റർ, അങ്ങനെ ചെറുതായിട്ടതൊന്ന് ഇളക്കി നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് അടുത്തൊരു കാൽ കപ്പ് കൂടെ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ഇളക്കി അതെല്ലാം ഒന്ന് യോജിച്ച് വരണം. ഇപ്പോഴും ചെറിയ ലൂസ് തന്നെ. അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ കാൽ കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇപ്പം ദേ കറക്റ്റൊരു പരുവത്തിലായി വരുന്നുണ്ട്. നമുക്ക് ദാണ്ടേ ഈ ഒരു ബാറ്ററാണ് വേണ്ടത്. അങ്ങനെ ഞാൻ മൊത്തം മുക്കാൽ കപ്പ് മൈദയാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ദാണ്ടേ ഈ ഒരു പരുവത്തിൽ വേണം റെഡിയാക്കി എടുക്കാൻ.
ഒരു കട്ടിയിൽ നമുക്കിനി അത് പൊരിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന ബാറ്റർ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ കൈ കൊണ്ടാണ് കുഞ്ഞു ബോൾസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഷേപ്പ് വേണമെങ്കിൽ സ്പൂണിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവുള്ളൂ. അതുമല്ല ചെറിയ തീയിൽ വേണം ഇട്ടത് വേവിച്ചെടുക്കാനും. പെട്ടെന്ന് തീ കൂട്ടി വെച്ച് വേവിക്കുകയാണെങ്കിൽ അതിൻ്റെ അകമൊന്നും വേവത്തില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നല്ലതുപോലെ വെന്ത് വരണമെങ്കിൽ നമുക്ക് ചെറിയ തീയിലിട്ട് വേണം വേവിച്ചെടുക്കാൻ.
ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. റവയും മുട്ടയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേ നല്ല മുരിഞ്ഞിരിക്കുകയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോഴും നിങ്ങളിത് വീട്ടിൽ ചെയ്യുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.